ഞാൻ ഇന്ന് പപ്പായ വെച്ചിട്ട് ഒരു സാധനം ഉണ്ടാക്കാൻ പോവാ പപ്പായ ചില നാട്ടിൽ ഓമയ്ക്കു പറയും കപ്പളങ്ങ എന്ന് പറയും എന്ന് പറയും പല പേരിലറിയപ്പെടുന്നത് പക്ഷെ ഇതിനാളും പുലിയാകെട്ടത് ഒത്തിരി പഴുത്തമൊന്നുമല്ല ഒളവായി വരുന്നതേ ഉള്ളൂ നമുക്ക് പൊട്ടു കപ്പളങ്ങയ വേണ്ടി പൊട്ടെന്ന് പറഞ്ഞാൽ ഒരു മീഡിയം പരിപ്പം അപ്പം ഇത് വെച്ചിട്ട് ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് ഇത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പോകുന്ന ഒരുപാട് ഹൽവ അൽവ ഉണ്ടാക്കാൻ പോകും അതും പച്ച പപ്പായ വെച്ചിട്ട് പഴുത്ത് വെച്ചിട്ടുണ്ട് പച്ച പപ്പായ വെച്ചിട്ട് അപ്പം ഞാനിത് ചെത്തി കഷ്ണിച്ച് കൊണ്ടുവരാം എന്നിട്ട് ബാക്കി കൈകം വലിപ്പത്തിലുള്ള കപ്പ പപ്പായ എടുത്തതേ വലുതല്ല നിങ്ങൾക്ക് അനുസരിച്ച് വലുതോ ചെറുതോ രണ്ടെണ്ണമോ ഒക്കെ എടുക്കാം ഞാനിപ്പം ഒരു ചെറിയ പപ്പായയിലാണ് എൻ്റെ പരീക്ഷണം നടത്താൻ പോകുന്നത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് ഇതിനകത്തെ കുരുവെല്ലാം തിളഞ്ഞ് വൃത്തിയായിട്ട് കഴുകുക ഉരുവൊന്നും നമുക്ക് വേണ്ട എല്ലാം നല്ലോല്ല വടിച്ചു കളണം അത് ഇരുന്നാൽ കഴിക്കുകയെ പിന്നെ ഞാൻ അതെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് എന്നിട്ട് നമ്മൾ നമ്മളിത് കുക്കറിനകത്തി കുക്കറിനകത്തിട്ടിട്ട് അതിനാവശ്യത്തിന് ഉള്ള വെള്ളം അതൊന്ന് അകന്ന് കിടക്കാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ചതൊന്ന് വേവിക്കുക കുക്കറിനകത്ത് അടുപ്പേ വെച്ച് ഒരു രണ്ട് വിസിൽ മൂന്ന് വിസിലും കഴിച്ചോട്ടെ നല്ലോലെ വേഗണം അപ്പോൾ നമുക്കിതിൻ്റെ എന്ത് കഴിഞ്ഞ് വെള്ളം ആവശ്യമില്ല വെള്ളം വേണമെങ്കിൽ പിന്നെ എടുത്താൽ മതി വെള്ളം വേണ്ട വേണ്ടി വരികത്തില്ലേ ഇതൊന്ന് വേവാനായിട്ട് ഞാൻ അടുപ്പ് വയ്ക്കാം ഇപ്പൊ ആ പപ്പായ നല്ലപോലെ വെന്തേ അത് ഞാൻ മിക്സിക്കകത്തോട്ട് ഇടുവാ ചൂട് പോയി ചൂട് പോയി കഴിഞ്ഞിട്ട് വന്നില്ല വെള്ളമൊന്നും വേണ്ട വെള്ളം കുറച്ച് ഊറ്റിക്കളഞ്ഞു വെള്ളം ഒന്നറിയും നമുക്ക് വേണ്ട ഇതിപ്പോ മിക്സിക്കകത്ത് ഒന്ന് കറക്കിയ ഒന്ന് കറക്കിയാൽ മതി പെട്ടെന്ന് വെന്തതായോണ്ട് എനിക്ക് പോകും ആ ഓമയ്ക്ക് അരച്ച് നല്ല പേസ്റ്റ് പോലായേ ഒറ്റ കറക് കറിക്കുള്ളൂ നല്ലാലും കിട്ടി അതിപ്പോ നമുക്ക് ആവശ്യമില്ല അതവിടെ ഇരിക്കട്ടെ പിന്നെ അടി കട്ടിയുള്ള ചീനിച്ചട്ടിയോ ഫ്രൈഡ് പാനോ അല്ലാതെ ഇരുമ്പ് ചീനിച്ചട്ടിയോ എന്ത് വേണമെങ്കിലും നമുക്ക് അടി കട്ടിയുള്ള ആയിരിക്കണം ഉപയോഗിക്കാം ഇതിനകത്ത് ഞാൻ ശർക്കര ഒന്നും ഒരിക്കുവാണേ ഒരു കൊണ്ട ശർക്കര ഇട്ട് അതൊന്ന് കലക്കി അടുത്ത് ഒഴിക്കുക ആ ഒന്നുമില്ല ഇരുന്നുണ്ടോ നല്ല ശർക്കര ഒന്നുമില്ല നല്ലപോലെ തിളക്കട്ടെ തിളച്ചിട്ട് ഇപ്പോൾ എൻ്റെ ശർക്കര ഉരുക്കി ഒഴിച്ച് എൻ്റെ ഇത് പാടാണേ ഉൽപ്പരുവൊന്നും വേണ്ട ഞാൻ ആയാൽ മതി ഞാൻ കഴിയുമ്പോൾ ഇച്ചിരി ഏലക്കായും ജീരവും പൊടിച്ചത് ഇതിലേക്ക് ഇടുന്നുണ്ട് ഇത് നമ്മൾ ഈ അരച്ച് വെച്ച കപ്പളങ്ങല്ലേ ഇതിനകത്തോട്ട് ഒഴിക്കുക എന്നാൽ കേസുകൊട്ടേ ഉള്ളൂ ഇനി നമ്മളൊക്കെ ഇളക്കി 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 അതിൻ്റെ ഒരു പരുവത്തിന് പോകും ഇപ്പോൾ അതിനകത്ത് ശർക്കരയ്ക്കകത്തോട്ട് യോജിപ്പിച്ചു നമ്മൾ അധികമായിട്ട് നെയ്യൊന്നും ചേർത്തില്ലല്ലോ ഞാൻ ഇതുവരെ നെയ്യ് ചേർത്തില്ല ഇനി ഇത് പറ്റിയൊരു വഴിവായി വരുമ്പോൾ മാത്രമേ നെയ്യ് ചേർക്കത്തുള്ളൂ പിന്നെ ഇതിനകത്ത് ഞാൻ കോൺഫ്ലോണോ വേറെ ഇതൊന്നും അല്ല ചേർക്കുന്നത് ഇതിനകത്ത് ചേർക്കുന്നത് ഗോതമ്പ് പൊടിയാണോ ഗോതമ്പ് പൊടിയോ ചേർക്കുന്നത് ഇനി ഗോതമ്പ് പൊടി ഇല്ലെങ്കിൽ നമുക്ക് മൈദ ചേർക്കാം ചില എല്ലാവരും കോൺഫ്ലോറൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത് ഞാൻ അങ്ങനല്ല ഇത് ഗോതമ്പ് പൊടി ചേർത്തിട്ടാക്കുന്നേ അതിനുവെച്ചാൽ അകെല്ലാം പൊടിയുടെ ആവശ്യമേ വരുന്നുള്ളൂ എടുത്ത് വെച്ചിട്ടുണ്ട് പിന്നെ ഇനി ശർക്കര നമുക്ക് ഇത് പാകമായി വരട്ടെ ഇത് ഉരുണ്ട് ചട്ടിയിൽ വിട്ടു വരുന്ന കണക്കിന് ഇത് ചേർക്കാനും സമയമെടുക്കും പിന്നെ ഓമക്ക ക ഇത്രയായി ഈ പരിപാടി ഇപ്പൊ ഇപ്പഴാണ് ഞാൻ നെയ്യ് ഒഴിക്കുന്നില്ല നെയ്യ് ഒന്നും ഒഴിച്ചില്ലേ ശർക്കര നെയ്യ് ഒഴിക്കും ഇനി നെയ്യ് ഇഷ്ടം ഇവിടെ ചോ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ വെളിച്ചെണ്ണയോ മാമോലിയോ ഒക്കെ ചേർക്കാം ഇതിപ്പോ പറ്റി ഇങ്ങനെ നമുക്ക് പാകമായി വരുന്നത് അപ്പോൾ ഞാൻ ഞാനിത്തിരി കടല ചെറുതായിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് പൊടിച്ചത് അവിടെ നില കടല കപ്പിടിണ്ടീന്നൊക്കെ പറയില്ല അത് വേറെ ഒന്നും ഇങ്ങനെ ചേർക്കുന്നില്ല തേങ്ങായോ തേങ്ങാക്കത്തോ കപ്പിടിണ്ടി കാശിനിട്ടോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ചേർക്കാം ഞാനിപ്പോൾ ഇത് ഇത്ര വഴക്കുള്ളൂ ഇപ്പോൾ നമ്മൾ പാകമായി വരിക ഇനി ചട്ടിയിൽ നിന്ന് ഒന്ന് വരണ്ട് വരുന്ന സമയമാകുമ്പോൾ നമ്മളിത് നെയ്യ് തൂത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റണം പാത്രത്തിൽ ഒന്നും പിടിച്ചിട്ടില്ല നമ്മുടെ അലുവ റെഡി ആയിരുന്നു ഇനി ഞാൻ ഒരു ശകെല്ലാം നട്ട് ഈ കടല പൊടിച്ചെല്ലാം അതിനകത്തോട്ട് വെതറി നെയ്യും പൊടിച്ച് തൂത്തു ആ പാത്രം ക്ലിയർ ക്ലിയറാക്കി വെച്ച് അതിനകത്തോട്ട് ഒഴിച്ച് നമുക്ക് തങ്ങി ഇതിനിടക്ക് ഞാനൊരു പണി ചെയ്തായിരുന്നു ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ടായിരുന്നു ഒറ്റ സ്പൂൺ ഞാൻ അത്രയും കാണിച്ചതേ ഉള്ളൂ ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ടിട്ടുണ്ട് കോൺഫ്ലവർ ഒന്നും ചേർത്തിട്ടില്ല വരില്ല ഇനി നമ്മൾ ആ പാത്രത്തിൽ ഒഴിച്ച് തിളപ്പിച്ച് മറന്ന ആവശ്യത്തിന് അച്ചിട്ട് നമുക്ക് മുറിച്ചെടുക്കാം നമ്മൾ അലുവ ഇറങ്ങി എല്ലാരും ഇങ്ങനെ ചെയ്ത് നോക്കണേ കേട്ടോ എന്നിട്ട് ഇത് അലുവ മുറിച്ച് കഴിക്കുന്ന കൂടെ എന്റെ വീഡിയോയിൽ നയിക്കണം കേട്ടോ ഓക്കെ നമ്മളിങ്ങനെ നെയ്യൊക്കെ തൂത്ത് വെച്ച ഇങ്ങനെ വെച്ചു ഇനി നമുക്ക് ഒരു സകലം കൂടെ തണുത്ത് കഴിയുമ്പോൾ നമ്മൾ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചിട്ട് നമുക്ക് മുറിച്ചെടുക്കാം എൻ്റെ ഓമയ്ക്ക് അൽവ ശരിയായി അത് ഞാൻ ഫ്രീസറിനകത്ത് വെച്ച് തണുപ്പിച്ച് മുറിച്ചെടുത്ത് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം സപ്പോർട്ട് ചെയ്യണം ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ നല്ല അലുവായാണ്